MOCK TEST 19, ന്യായാധിപൻ ചാപ്റ്റർ 12. ചോദ്യം 1. സഫോണിലേക്ക് യുദ്ധത്തിനായി പോയത് ആര്? ഗിലയാദുകാർ, സെബുലൂൺകാർ, എഫ്രായിംകാർ. 2. നിന്നെയും നിന്റെ ഭവനത്തെയും ഞങ്ങൾ അഗ്നിക്കിരയാക്കും. ജഫ്തയോട് ഇത് പറഞ്ഞതാര്? അമ്മോന്യർ, ഗിലയാദുകാർ, എഫ്രായിംകാർ. 3. ഗിലയാദുകാർ എഫ്രായിമിന്റെയും മനാസയുടെയും ഇടയിൽ വെറുമൊരു അഭയാർത്ഥികളാണെന്ന് പറഞ്ഞത് ആര്? ജഫ്ത, ഗിലയാദുകാർ, എഫ്രായിംകാർ. 4. എഫ്രായിംകാരനാണോ എന്ന് പരിശോധിക്കാൻ ഗിലയാദുകാർ ഉപയോഗിച്ച പദം ഏത്? സിബ്ബോലത്ത്, ഷിബ്ബോലത്ത്, ഷിബ്ബോലത്ത്. 5. ജഫ്ത ഇസ്രായേലിൽ എത്ര വർഷം ന്യായപാലനം നടത്തി? 6 വർഷം, 5 വർഷം, 8 വർഷം. 6. ജഫ്തയ്ക്ക് ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത് ആര്? ഇബ്സാൻ, ഏലോർ, അബ്ദോൻ. 7. ഇബ്സാൻ മരിച്ച് അടക്കപ്പെട്ടത് എവിടെ? ബെത്ലഹം, ജെറൂസലം, ജോർദാൻ. 8. ഇസ്രായേലിൽ 10 വർഷം ന്യായപാലനം നടത്തിയ ന്യായപാലകൻ? ഏലോൻ, അബ്ദോൻ, ജഫ്ത. 9. ഇസ്രായേലിൽ ന്യായാധിപനായിരുന്ന അബ്ദോന്റെ പിതാവ് ആരായിരുന്നു? ഹില്ലേൽ, ഏലോൻ, തോല. 10. ഹില്ലേലിന്റെ മകൻ അബ്ദോൻ ഏത് ദേശക്കാരനായിരുന്നു? ഗിലയാദ്, സെബുലൂൺ, പിറഥോന്യൻ. ഉത്തരങ്ങൾ: 1 എഫ്രായിംകാർ, 2 എഫ്രായിംകാർ, 3 എഫ്രായിംകാർ, 4 ഷിബ്ബോലത്ത്, 5 6 വർഷം, 6 ഇബ്സാൻ, 7 ബെത്ലഹം, 8 ഏലോൻ, 9 ഹില്ലേൽ, 10 പിറഥോന്യൻ.